ചാലിയാറിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി, സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിൽ പ്രതിഷേധം. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാജിവെച്ചു. LDF panchayat committee സ്വീകരണം നൽകി. ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ വാളംതോട് വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് രാജു തൊഴുത്തിങ്ങലാണ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത്. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ചു. വാളംതോട് വാർഡിൽ നിന്നും സ്വതന്ത്രനായി മത്സരിക്കുമെന്നും രാജു തൊഴുത്തൽ പറഞ്ഞു. LDFന്റെ പിന്തുണ തേടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് നേതൃത്വവുമായി ഇനി ഒരു ബന്ധവുമില്ലെന്നും രാജു തൊഴുത്തുങ്കൽ പറഞ്ഞു. 1995 മുതൽ കോൺഗ്രസിനായി പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ നേതൃത്വം തന്നെ വഞ്ചിച്ചിരിക്കുകയാണ്. വാളംതോട്ടിലെ ജനങ്ങളൊപ്പമുണ്ടെന്നും രാജു തൊഴുത്തുങ്കൽ പറഞ്ഞു.
ഞാൻ രാജു തൊഴുത്തിങ്കൽ, ചാലിയാർ പഞ്ചായത്ത് ഒന്നാം വാർഡ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്. ഞാനൊരു കോൺഗ്രസ് ഫാമിലി കുടുംബത്തിൽ നിന്നാണ് വന്നത്. കോൺഗ്രസ് ഫാമിലി കുടുംബത്തിൽ നിന്നാണ് ഞാൻ ജനിച്ചത് തന്നെ. 1995 മുതൽ കോൺഗ്രസിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ് ഞാൻ. 2000 കാലഘട്ടം തൊട്ട് 2025 വരെ ചാലിയാർ പഞ്ചായത്തിലേക്ക് നടന്ന 5 തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ 5 സ്ഥാനാർത്ഥികളെ ഒന്നാം വാർഡിൽ നിർത്തുകയും ആ സ്ഥാനാർത്ഥികളെ നല്ല വിജയത്തിലെത്തിക്കാനുള്ള പരിശ്രമം നടത്തിയവരിൽ ഒരാളാണ് ഞാൻ. ഈ 2025 പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വിളിച്ചു ചേർത്ത യോഗത്തിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് നടന്ന തീരുമാനങ്ങളിൽ എനിക്ക് യോജിക്കാൻ സാധിക്കാത്തതിനാൽ ഞാൻ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇടതുപക്ഷ പിന്തുണ ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ കോൺഗ്രസിൽ ജനിച്ച് കോൺഗ്രസിൽ മരിക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ കൂടെ ജീവിച്ചവനായിരുന്നു. പക്ഷേങ്കിൽ എൻ്റെ സഹപ്രവർത്തകരിൽ നിന്ന് വന്ന ആ തിക്ത അനുഭവം നിമിത്തമാണ് ഞാനിപ്പോൾ ഈ ഒരു തീരുമാനം എടുക്കേണ്ട സാഹചര്യം വന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ചാലിയാർ പഞ്ചായത്ത് ഒന്നാം വാർഡിലെ ജനങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നാൽ ജാതി മത രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരുടെയും ക്ഷേമത്തിനായിട്ട് പ്രവർത്തിക്കുമെന്നും അതോടൊപ്പം വാർഡിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും നിങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും ഞാൻ ഉറപ്പു നൽകുന്നു.
രാജു തൊഴുത്തുങ്കലിന് CPM local committee ഓഫീസിൽ LDF നേതാക്കൾ നൽകിയ സ്വീകരണത്തിൽ CPM Nilambur area secretary shawl അണിയിച്ച് സ്വീകരിച്ചു. LDF പിന്തുണ ഉറപ്പാക്കിയ ശേഷമാണ് ഇന്നലെ രാജു തൊഴുത്തുങ്കൽ കോൺഗ്രസിൽ നിന്നും രാജി നൽകിയത്. സ്വീകരണത്തിൽ CPM local secretary M Viswanathan, NCP ജില്ലാ കമ്മിറ്റി അംഗം ഷാഹുൽ ഹമീദ് പൂഴിക്കുത്ത്, CPI local secretary Nisheed Kallingal, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, INL മണ്ഡലം പ്രസിഡന്റ് സമദ് കല്ലട, nilambur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അക്കമ്പാടം, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PT Usman, മുതിർന്ന CPM നേതാക്കളായ യു കുഞ്ഞിതു, തോപ്പിൽ ചേക്കു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.